നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് thrissur നമ്മളെ പുതിയ nesto വന്നിട്ടില്ലേ, അവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എന്നെ പൊന്നെ എന്നെ തിരക്കാന്നറിയും. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടും, നല്ല വിലക്കുറവുകളുമുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യ സമയം നമുക്ക് ഫാമിലിയായിട്ടൊക്കെ ഒന്ന് അവിടെ സ്പെൻഡ് ചെയ്യുകയും ചെയ്യാം. അതുപോലെ നമുക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ബില്ലടിക്കുന്നിടത്ത് മാത്രം ഭയങ്കര ബുദ്ധിമുട്ടെന്നുള്ള ഒരു ഫീൽ മാത്രമേ ഉള്ളൂ. എന്നാലും അത്യാവശ്യം നമ്മൾ അതിനനുസരിച്ചിട്ടൊക്കെ സാധനങ്ങൾ വാങ്ങിച്ച് കുറച്ച് നേരത്തൊക്കെ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ നന്നായിരിക്കും. പിന്നെ അതുപോലെ വണ്ടി പാർക്കിങ്ങിൻ്റെ കാര്യത്തിൽ മാത്രം പിന്നെ ഒരു ഫോൾട്ടായിട്ട് എനിക്ക് തോന്നിയത്, അവിടെ അത്യാവശ്യം വണ്ടി പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും നമുക്ക് ഇട ദിവസങ്ങളിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ അത്യാവശ്യം സാധനങ്ങൾ പോയി പർച്ചേസ് ചെയ്യാം. പിന്നെ നമുക്ക് നല്ല ഓഫറുകളും കാര്യങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ ഇപ്പം 100 രൂപയുടെ സാധനത്തിന് ചിലപ്പോൾ ഈ 25 രൂപ അങ്ങനത്തെ രീതിയിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെ. പിന്നെ നമുക്ക് കുട്ടികൾക്ക് പറ്റിയായിട്ടുള്ള ടോയ്സുകളും അതുപോലെ എന്തൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതൊക്കെ അവിടെ പോയാൽ കിട്ടും. പിന്നെ അതുപോലെ ഡ്രസ്സുകൾ അത് അങ്ങനത്തെ അത് സെക്കൻഡ് ഫ്ലോറിലായിട്ടുണ്ട്. പിന്നെ ഈ നമുക്ക് ഇലക്ട്രോണിക് സംബന്ധമായിട്ടുള്ള സാധനങ്ങളാച്ചെങ്കിൽ അതിൽ സെക്കൻഡ് ഫ്ലോറിലുണ്ട്. തേർഡ് ഫ്ലോറിൽ ഡ്രസ്സ്, താഴെ ഗ്രൗണ്ട് ഫ്ലോറിലാണെങ്കിൽ നമുക്ക് ഈ വീട്ടു സാധനങ്ങളും അതുപോലെയുള്ള സൂപ്പർ മാർക്കറ്റ്. എന്നെ പൊന്നെ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഈ ഞാൻ പല സൂപ്പർ മാർക്കറ്റ് ഇപ്പോൾ ശോഭ സിറ്റിയിലൊക്കെ നമ്മൾ ഇതേപോലെ പോയിട്ടുണ്ട്. ശോഭ സിറ്റിയിലുള്ള സൂപ്പർ മാർക്കറ്റിലൊന്നും ഇത്രയധികം നമ്മളവിടെ കണ്ടിട്ടില്ല. nesto ഒരു രക്ഷയില്ല.
അവിടെ ഇട്ട ഓഫറുകൾ കുറച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, 1100 സംതിങ്ങിൻ്റെ ഒക്കെ 499 ഉള്ളൂ. അതുപോലെ 1200 സംതിങ്ങിൻ്റെ വരുന്നത് 599. ഇതുപോലെ തന്നെ ഇവരുടെ അടുത്ത് വരുന്നത് പറഞ്ഞാൽ നമുക്ക് 99-ൻ്റെ ഒരു ഓഫർ ഇടാറുണ്ട് ഇവർ. അത് 400 500 വിലയുള്ള സാധനങ്ങളൊക്കെ 99 രൂപക്ക്. അത് ഓഫറുള്ള ടൈമിൽ മാത്രമുള്ളൂ. അത് ഒരുവിധമുള്ള സാധനങ്ങൾ എടുക്കുമ്പോഴൊക്കെ നമുക്ക് വെറും 99 രൂപ ബേസ് ചെയ്തിട്ട് ഓരോ പ്രൊഡക്റ്റ് നമുക്ക് കിട്ടും. അതുപോലെ വെറും 3 സോപ്പൊക്കെ നമുക്ക് വെറും 99 രൂപ. അങ്ങനെയുള്ള ഓഫറുകൾ ചില സമയങ്ങളിലാണ്. അത് ചില മണിക്കൂറിലൊക്കെയാണ് അവർ ഇടുക. അങ്ങനെ ഷോപ്പിൻ്റെ ചില സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് 1 ഡേ അല്ലെങ്കിൽ 2 ഡേ ഒക്കെ ഉണ്ടാവാറുണ്ട്. എന്തായാലും നിങ്ങൾ ഫ്രീ ആകുമ്പോൾ ഇതേപോലെ ഫാമിലിയൊക്കെ ആയിട്ട് ഒന്ന് കറങ്ങി നോക്കുക. എന്തായാലും അടിപൊളി സാധനമാണ്. ഒക്കെ എല്ലാതും നല്ല ക്വാളിറ്റി ഉള്ളതും അതുപോലെ നമുക്ക് ധൈര്യത്തിൽ വാങ്ങിക്കാൻ പറ്റിയ സാധനങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പോൾ പല ആൾക്കാരും പോവാത്തവരുണ്ടാവും. അപ്പോൾ എന്തായാലും അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ തന്നെ ഇട്ടിട്ടുള്ളത്. നിങ്ങൾ അധികം വൈകാതെ തന്നെ നിങ്ങൾക്ക് പോവാം. എല്ലാ സാധനത്തിനും നല്ല ഓഫർ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ടെൻഷനും വേണ്ട, ധൈര്യത്തിൽ പോയിക്കാം. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങളുടെ സ്വന്തം rashid fardan. By.